എവിടെയെല്ലാം ജനകീയ പ്രതിഷേധം ഉയർന്നുവോ അവിടെയെല്ലാം വ്യാജ ഉദ്ഘാടന പ്രഹസനങ്ങൾ നടത്തി മുഖം രക്ഷിക്കുന്ന നിലപാടാണ് ഒറ്റപ്പാലം എംഎൽഎ സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. ഒറ്റപ്പാലം കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയം റോഡ് നിർമ്മാണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തിയ നിരാഹാര സമരത്തിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ.
ഇപ്പോ ഒറ്റപ്പാലം എംഎൽഎയുടെ ഏതെങ്കിലും ഈ റോഡിനോട് മാത്രമുള്ള അദ്ദേഹത്തിന്റെ നിലപാടല്ല, മറിച്ച് എവിടെയൊക്കെ ജനകീയ പ്രതിഷേധം ഉയരുന്നുവോ അദ്ദേഹത്തിന്റെ നിരുത്തരവാദപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത രാഹിത്യത്തിനെതിരെ എവിടെയൊക്കെ ജനങ്ങളുടെ പ്രതിഷേധം ഉയരുന്നുവോ അവിടെയെല്ലാം ഇത്തരം വ്യാജ ഉദ്ഘാടന പ്രഹസനങ്ങൾ നടത്തി തൽക്കാലം മുഖം രക്ഷിക്കുക എന്നുള്ള നിലപാടാണ് ഒറ്റപ്പാലത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള എംഎൽഎക്ക് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒറ്റപ്പാലത്തിന്റെ ഒരു പ്രശ്നങ്ങളും എംഎൽഎ നിയമസഭയിൽ ഉന്നയിക്കുന്നില്ലെന്നും 3-4 കൊല്ലം എംഎൽഎ പണിയെടുത്തതിന്റെ ഫലമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം മണ്ഡലത്തിൽ യുഡിഎഫിന് ലഭിച്ച ലീഡെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
കാര്യമില്ല. ഒറ്റപ്പാലത്തെ എംഎൽഎ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുടെ ഏതെങ്കിലും പ്രശ്നങ്ങൾ, ഒറ്റപ്പാലത്തിന്റെ ഏതെങ്കിലും പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? നിയമസഭാ നടപടിക്രമങ്ങളെ മുഴുവൻ കേരളത്തിൽ തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്, യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ ഒറ്റപ്പാലം നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലത്തിന്റെ എംഎൽഎ നടത്തുന്ന ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പ്രസംഗം കേൾക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് സെർച്ച് ചെയ്ത് നോക്കി. അദ്ദേഹം വല്ലപ്പോഴും രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ബഹളം വയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ യുഡിഎഫിന്റെ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയനും മന്ത്രിമാരും ഉപയോഗിക്കുന്ന, ബഹളം വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരാൾ മാത്രമായി നിയമസഭയിൽ മാറിയിരിക്കുകയാണ്. നിയമസഭയിലുള്ള പ്രവർത്തനത്തിൽ അങ്ങേയറ്റത്തെ പരാജയമാണ്. എംഎൽഎ 3-4 കൊല്ലം പണിയെടുത്തതിന്റെ ഫലമാണ് 2000 ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോ ഒറ്റപ്പാലം മണ്ഡലത്തിൽ യുഡിഎഫിന് ലീഡ് സമ്മാനിച്ചത് എന്ന കാര്യം മറക്കണ്ട. ഞാൻ മനസ്സിലാക്കിയത്, വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് പുറത്തു വന്ന പ്രേമന്റെ മുഖം കണ്ട പലരും വലിയ വിഷമത്തോടു കൂടി എംഎൽഎ കരഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, മുഖത്തിങ്ങനെ കനല് വാരിയിട്ടാൽ അല്ലെ ആ കത്തുന്ന മുഖം പോലെയാണ് എംഎൽഎ പുറത്തോട്ട് വന്നത് എന്നാണ് പറയുന്നത്. കാരണം ഒറ്റപ്പാലത്തിന്റെ എംഎൽഎയുടെ പ്രവർത്തന മികവ് കൂടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്തെ ജനങ്ങൾ നൽകിയിട്ടുള്ള വോട്ട്. ഒരു സംശയവും വേണ്ട.
നിരാഹാര സമരത്തിന്റെ ഉദ്ഘാടനം KPCC secretary P Harigovindan നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് NK Jayarajan, കൗൺസിലർമാരായ P Maya, M Gopan, P Jayarajan, PT Radha, DCC general സെക്രട്ടറിമാരായ Sathyan Perumbrakkode, K Sreevalsan, KM Febin, vice president Firoz Babu, UDF chairman Gireesan, Mahila Congress ജില്ലാ വൈസ് പ്രസിഡന്റ് PP Panchali, KSU നിയോജക മണ്ഡലം president B Jithu, block Congress general secretary N Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.